പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെ പഠിക്കുന്ന വിഷയം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്, മറിച്ച് ദൈവത്തിനല്ല. അതെ, പലരും ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഗതിവിഗതികളും പൂർണ്ണമായും അറിയുന്നത് ഭഗവാനാണ്, ദൈവമാണ്, നോക്കിക്കണ്ട് ഭഗവാനെല്ലാം ചെയ്തോളൂ. എന്നെ ഇങ്ങോട്ട് സൃഷ്ടിച്ച ദൈവത്തിന് എന്തുകൊണ്ട് എന്നെ രക്ഷിച്ചുകൂടാ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഒരു സമസ്യ പോലെ മനുഷ്യനുണ്ടായ കാലം മുതലുണ്ട്. ഇവിടെ ഓർക്കുക, നമ്മളിപ്പോൾ ജീവിക്കുന്ന ആധുനിക കാലഘട്ടത്തിലാണ്, സ്മാർട്ട് യുഗത്തിലാണ്. പല പല കാര്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചുറ്റും നിരവധിയായ അതിവേഗ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ചില അറിവുകളെയും ചില കാഴ്ചപ്പാടുകളെയും ഈ മാറ്റങ്ങൾക്കനുസരിച്ച് മാറേണ്ടതായിട്ടുണ്ട്. അല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകുന്നത്. ഏത് കാര്യത്തിലും അപ്ഡേഷൻ ഇല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആകും. അപ്പം ഇങ്ങനെ ചില കാഴ്ചപ്പാടുകളിൽ അപ്ഡേഷൻ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്, മറ്റാർക്കുമല്ല. ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരാൾ ജനിക്കുമ്പോൾ ദരിദ്രനാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജനിച്ച ആളുടെ കുഴപ്പം കൊണ്ടല്ല. പക്ഷെ മരിക്കുമ്പോൾ ദരിദ്രനാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും ദുഃഖങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദി ആ വ്യക്തി തന്നെയാണ്. കാരണം നമ്മുടെ ഉള്ള സാധ്യതകളെപ്പറ്റി നമ്മളെപ്പറ്റി അറിയാതെ പോയി. ഒന്നില്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അറിയാനായിട്ടുള്ള അവസരം ഉണ്ടായില്ല. അതിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് നല്ലതും ചീത്തയും ന്യൂട്രലുമായിട്ടുള്ള അനുഭവങ്ങൾക്ക് പിന്നിൽ ഒരു കോസ്, ഒരു കാരണമുണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. അല്ല എല്ലാം എല്ലാം വിധി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം വളരെ സന്തോഷത്തിലും സക്സസ്സിലുമാണെങ്കിൽ അതിൻ്റെ പിന്നിലും ഒരു ആക്ഷൻ നടന്നിട്ടുണ്ട്, ഒരു കർമ്മം നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നും ആയിട്ടില്ലേലും അതിൻ്റെ പിന്നിലും നിങ്ങളിൽ തന്നെ വന്നിരിക്കുന്ന ചില ആക്ഷൻ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പം ഇതിനെല്ലാം തിരിച്ചറിഞ്ഞ് ഉയർത്താൻ പോന്ന ഉഗ്രശക്തിയും പേറിയാണ് നമ്മൾ ഓരോരുത്തരും നടക്കുന്നത്. നിങ്ങൾ എവിടെ ജനിച്ചു എന്നുള്ളതല്ല, ആരോടൊപ്പം കഴിയുന്നു എന്നുള്ളതല്ല, പക്ഷേ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങളുടെ ശേഷജീവിതം സ്വർഗതുല്യമാക്കി മാറ്റുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ചില സ്ട്രാറ്റജികൾ, തന്ത്രങ്ങൾ നമ്മൾ അറിയണം. നമ്മളെപ്പറ്റി നമ്മൾ അറിയാത്തതാണല്ലോ പല ദുരിതങ്ങൾക്കും കാരണം, ദുഃഖങ്ങൾക്കും കാരണം. അതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെപ്പറ്റി നമ്മൾ അറിയാനുള്ളത് അതാദ്യം അറിയും. പലരുടെയും പ്രശ്നം അവനവനെപ്പറ്റി അവനവൻ അറിയില്ല എന്നുള്ളതാണ്. മറ്റു പലതിനെപ്പറ്റി അറിയാം, നിങ്ങളുടെ കഴിവുകളെപ്പറ്റിയും നിങ്ങളുടെ കുറവുകളെ സംബന്ധിച്ചും. ചിലർക്ക് കുറവുകളുണ്ടെങ്കിൽ അത് അംഗീകരിക്കില്ല. അതിനെ അംഗീകരിക്കാൻ പറ്റണം, അക്സെപ്റ്റ് ചെയ്യണം, എന്നിട്ട് കാലോചിതമായി മാറ്റാനും പറ്റണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാകുന്നത്.
ഏതായാലും വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും പിന്നിൽ ബുദ്ധി ഇടപെട്ട് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി അത് പരിഹരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനത് ചെയ്തേ പറ്റൂ, അല്ല അതിന് പരിഹാരമില്ല. അല്ല വിധി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ദൈവം നേരിട്ട് ഇടപെടുകയില്ല. അതിനാണ് ദൈവം നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന് ഭേദഗതി വരുത്തി ജീവിതത്തിൽ മാറ്റം വരുത്തി, ചിന്താഗതിയിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തിക്കൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിക്കുകയും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന നേടാൻ സാധിക്കും. പലർക്കും പലതും നേടാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട്. അതിൻ്റെ കാരണം ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ ബുദ്ധിപൂർവ്വം മറ്റൊന്ന് ഒന്നിനെയും വിശ്വാസമില്ലെങ്കിലും അവനവൻ്റെ എഫേർട്ടിലൂടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ സാധിക്കും. മറ്റൊന്ന്, ബുദ്ധി എത്ര ഇടപെട്ടാലും പ്രയത്നിച്ചാലും, പ്രയത്നിക്കാത്തതുകൊണ്ടല്ല, നല്ല രീതിയിൽ ചിന്തിക്കാത്തതുകൊണ്ടല്ല, പക്ഷേ റിസൾട്ട് അതിനാനുപാതികമായി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നിരവധിയായ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. വൺ ബൈ വൺ ആയിട്ട് വണ്ടി പിടിച്ച് വരികയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലും ഉള്ള കാരണം? അതിൻ്റെ പിന്നിലും ഉണ്ട് കാരണം. അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്തതാണ്. ഈ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, ബുദ്ധിക്ക് മനസ്സിലാകുന്നതുകൊണ്ട്. ഇപ്പം ചില ചില കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാത്തതും ചെയ്യേണ്ട സമയത്ത് ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ പലരുടെയും പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും ഉണ്ടൊരു കോസ്, കാരണം. ഒരു കാരണവുമില്ലാതെ ഇപ്പോഴത്തെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഒന്നുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടി പറയാം. ഒന്ന്, നമ്മുടെ ബുദ്ധിക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്നതും അതനുസരിച്ച് ഭേദഗതി വരുത്തി സോൾവ് ചെയ്യേണ്ട പ്രശ്നങ്ങളാണ്. രണ്ടാമത്തേത് ബുദ്ധിക്ക് അതീതമായിട്ടുള്ളത്. നമ്മൾ പ്രയത്നിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, എന്നിട്ടും അതിനാനുപാതികമായിട്ട് ആ വിഷയങ്ങളിൽ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദുരന്തങ്ങളും കുത്തൊഴുക്ക് പോലെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും ഉണ്ട് ഒരു കാരണം. അത് അജ്ഞാത കാരണം എന്ന് വേണമെങ്കിൽ പറയാം. നിഗൂഢമായ ചില കാരണങ്ങളുണ്ട്. ഏതായാലും ഒരു സംഗതി സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടിനെയും നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കി, അതായത് ഒബ്ജക്റ്റീവായിട്ട് മനസ്സിലാക്കി, സബ്ജക്റ്റീവായിട്ട് ഉള്ളിലേക്ക് എടുക്കണം. ആത്മനിഷ്ഠമായിട്ട് മനസ്സിലാക്കി പരിവർത്തനം വരുത്തേണ്ടതായിട്ടുണ്ട്. ആദ്യത്തേതിന് നമ്മുടെ സ്വഭാവത്തിൽ, ഇപ്പോൾ ബുദ്ധിക്ക് ഇടപെട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ സ്വഭാവത്തെ പറ്റിയും സ്വഭാവ നിലവിലുള്ള ചിന്താഗതിയെ സംബന്ധിച്ചും മനസ്സിലാക്കി സ്വഭാവ പരിവർത്തനം വരുത്താനുള്ള ഇനീഷ്യേഷൻ നമ്മൾ എടുക്കണം. രണ്ടാമത്തത്, അതിലപ്പുറമുള്ള ചില നെഗറ്റീവ് ശക്തികൾ നമ്മളെ വലയം ചെയ്തിരിക്കുന്നു, ഛിദ്രശക്തികൾ. അതിനെ കാർമിക് എഫക്റ്റ് എന്ന് പറയും, കർമ്മദോഷം. ഈ കർമ്മദോഷത്തെ കൃത്യമായി അനലൈസ് ചെയ്ത് ഈ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ദോഷങ്ങൾക്കൊരു കർമ്മം പിന്നിൽ നടന്നിട്ടുണ്ട്.
ഈ ജീവിതത്തിൽ നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല, അതിന് വരുമ്പോഴേ കൊണ്ടുവരുന്നുണ്ട്. അതിനെ സഞ്ചിത കർമ്മം എന്ന് പറയും. മറ്റൊന്ന് ജനിതക കർമ്മം എന്ന് പറയും, ജീൻ ട്രാൻസ്ഫർമേഷൻ. ഇപ്പം ചിലർ അനുഭവിക്കുന്ന രോഗങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതിനെ ജനിതകം എന്ന് പറയാം. മറ്റൊന്ന് ആർജിതം. ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾ പലപ്പോഴും കഴിഞ്ഞ വർഷങ്ങളിലും മാസങ്ങളിലുമൊക്കെ അകത്തേക്ക് കൊടുത്തുവിട്ട നെഗറ്റീവായിട്ടുള്ള ഇമ്പൾസ്, അത് ആരിൽ നിന്നോ എവിടുന്നൊന്നും ഇവിടെ ബാധകമല്ല. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് നിരന്തരം കൊടുക്കാനിടയായാൽ അത് ആർജിത കാർമിക് എഫക്റ്റായിട്ട് വരുന്നു. ഇത് തന്നെ തുടർന്നുള്ള ജീവിതത്തിൽ കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ് എഫക്റ്റ് പോലെ വരും. അപ്പം അതേതായാലും കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടല്ലേ, അതേത് യുക്തിവാദികളും സമ്മതിക്കുന്നതാണ്. ഇന്നലെ വരെയുള്ള നിങ്ങളുടെ ചിന്തകളും മനസ്സിൻ്റെ ഭാവങ്ങളും ഉള്ളിലേക്ക് പിടിച്ചത് തുടർന്നുള്ള ജീവിതത്തിൽ അനുഭവമായിട്ട് വരുന്നു. ഇതാണ് ആർജിത കർമ്മദോഷം. അപ്പം ഇങ്ങനെ മൂന്ന് ഏരിയകളിൽ നിന്നും വന്നിരിക്കുന്ന കാർമിക് എഫക്റ്റ് നിങ്ങളുടെ Energy ഫീൽഡിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബോഡി, ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് ഒരു ഓറിക് ബോഡിയാണ്, Energy ബോഡിയാണ്. അപ്പം ശരീരത്തിന് പ്രതിരോധ ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാമോ അതേപോലെ തന്നെ മനസ്സിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാലും പുറമേ നിന്നുള്ള സർവ്വ എഫക്റ്റുകളും ഉണ്ടാകും. ആ എഫക്റ്റിനെ പറയുന്നവരാണ് കാർമിക് എഫക്ട്സ്. അപ്പോൾ അതിങ്ങനെ കരിപടലം പോലെ നമ്മുടെ ഓറയെ ബാധിച്ച ഷീൽഡിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ബുദ്ധിപൂർവ്വം ചിന്തിച്ചാലും ഇനി ബുദ്ധി ഉദിക്കുകയില്ല, കാണേണ്ടത് കാണാൻ ശ്രമിക്കും കാണുകയില്ല. ആ കരിപടലത്തിനുള്ളിലാണ് കിടക്കുന്നതെങ്കിൽ ഈ വ്യക്തി പുറത്ത് കിടക്കില്ല, ജീവിതത്തിൽ എപ്പോഴും ദുരിതങ്ങളും പ്രശ്നമായിട്ട് പോകും. ഇതിനു വേണ്ടിയിട്ട് ഈ കാർമിക് എഫക്റ്റിനെ റിലീസ് ചെയ്യണം. മാറ്റിക്കൊണ്ട് ഇനിയും വരാതിരിക്കാൻ വേണ്ട അപ്ഡേഷൻസും ഡെയിലി പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിക്ക് അതീതമായിട്ടുള്ള നെഗറ്റീവ് എഫക്റ്റിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് എന്ത് വേണം? നിരന്തരമായ രീതിയിലുള്ള പരിശീലനവും ആവശ്യമാണ്. അപ്പം ആദ്യം ഇതിൻ്റെ ബേസ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം. അടിസ്ഥാനപരമായ കാരണം എന്ത് എന്നുള്ള ഒരു ഫൗണ്ടേഷൻ ഇടണം. ഈ ഫൗണ്ടേഷൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആത്മനിഷ്ഠമായിട്ട് ചെയ്ത് നമ്മുടെ ഈ പറയുന്ന ഓറെ ക്ലെൻസ് ചെയ്ത് ആ സ്പിരിച്വൽ ഒരു അവേക്കനിങ് നേടി പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബുദ്ധിയിലേക്ക് കൊടുക്കുന്നതെല്ലാം കൃത്യമായ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടത്തക്ക രീതിയിൽ ആ പ്രപഞ്ച കോസ്മിക് എനർജിയായിട്ട് അലൈൻഡാക്കി നിങ്ങളുടെ ചിന്തകളെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്ന പിന്നെ ജീവിതത്തിൽ പരിവർത്തനം വരുത്താനായിട്ട് ഒരു ഇന്നർ ഹീലിംഗ് പ്രോസസ്സ് അത് നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ചെയ്യാൻ സാധിക്കും. ഓഫ്ലൈൻ ആണെങ്കിൽ നമ്മുടെ എറണാകുളം സെൻട്രലിൽ തന്നെ നേരിട്ട് വന്ന് ഒരു ദിവസത്തെ ഫുൾ ഡേ പ്രോഗ്രാമായിട്ട് അറ്റൻഡ് ചെയ്യാം. ഇനി വളരെ ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് ഓൺലൈനിൽ രണ്ട് ദിവസങ്ങളായിട്ട് ഈവനിങ് രണ്ടര മണിക്കൂർ കൊണ്ട് തീർക്കുന്ന, രണ്ട് ദിവസങ്ങളായിട്ട് രണ്ടര മണിക്കൂർ, അപ്പോൾ ടോട്ടൽ അഞ്ച് മണിക്കൂർ കൊണ്ട് ഓൺലൈനിൽ എല്ലാ മാസവും ഈ ഒരു സെക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്ത്? നമ്മുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് ഫീലുകളെ അല്ലെങ്കിൽ കംപ്ലീറ്റ് കണ്ടാമിനേഷൻസിനെ ക്ലെൻസ് ചെയ്യാനും തുടർന്നത് വരാതിരിക്കാൻ എന്നെ പ്യൂരിഫൈ ചെയ്തുകൊണ്ട് പിന്നീട് നമ്മൾ കൊടുക്കുന്ന സജഷൻസ്, ആഗ്രഹങ്ങൾ എന്തും കോസ്മിക് എനർജിയിലുള്ള ആ വസ്തുക്കളുമായിട്ട് കണക്ട് ചെയ്ത് ജീവിതത്തിൽ അഭിവൃദ്ധിയിലേക്ക് നേടാനുള്ള ഇന്നർ ഹീലിംഗ് ടെക്നിക്ക്.
ഇതാണ് ഈ ഒരു വിഷയത്തിനകത്ത് പഠിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ നമ്മുടെ എല്ലാ കർമ്മദോഷങ്ങളെയും മാറ്റി, അല്ലെങ്കിൽ ദുർവിധി എന്ന് പറഞ്ഞ് പാഴാക്കുന്ന ഏത് സാഹചര്യങ്ങളെയും മാറ്റി സദ്വിധിയാക്കി മാറ്റാൻ ഉള്ള ഒരു പ്രാക്ടീസ് സപ്പോർട്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അതിൻ്റെ വഴിയെ തന്നെ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് മാറ്റി നിവർത്തിച്ചെടുക്കേണ്ടതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.